Hello guys, welcome back our YouTube channel. ഡ്രസ്സൊക്കെ കൂട്ടിയിട്ടിപ്പം ഞാൻ എവിടെയാണെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കണ്ടാവുക. ഞങ്ങൾ ഫാൻസി ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി പോയതാണ് ഗൈസ്. ഹൈസിമോൻ്റെ അംഗനവാടിയിൽ ഡാൻസ് പ്രോഗ്രാം ആയതുകൊണ്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഗേൾസിനും ബോയ്സിനും ഒരേപോലത്തെ ഒരേ ഡിസൈനിൽ വരുന്ന ഡ്രസ്സ് എടുക്കാനാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ ഇത് ഫിക്സ് ചെയ്ത്. ഈ കൂട്ടിയിട്ടാൽ നിങ്ങൾ നോക്കണ്ട, ശരിക്കും ഇവിടെയാണ് ഷോപ്പ്. അവിടെ പണി നടക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇവിടേക്ക് മാറ്റിയത്. നനഞ്ഞ് കുളിച്ചാണ് ഞങ്ങളിവിടെ എത്തിയത്, കാരണം ഫുൾ മഴയാണല്ലോ ഇപ്പോൾ. പണ്ട് സ്കൂൾ പഠിക്കുമ്പോഴും ഞങ്ങൾ ഇവിടെ നട്ട തിരുവാതിരക്കും ഒപ്പനക്കും ഒക്കെ ഫാൻസ് എടുക്കാറ്. ആ ഡ്രസ്സൊക്കെ ഫിക്സ് ചെയ്ത് താഴെയാണല്ലോ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്, മഴ കൊണ്ടിട്ടാണ് പോണത്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലെത്തി. ഇവിടെ മൊത്തം ഫുള്ളും ഒരു ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ് ഷോപ്പ്. പുതിയ ഷോപ്പാണല്ലോ, അപ്പോൾ അതിൻ്റെ മെയിൻ്റെനൻസ് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ ഒരു തിളങ്ങുന്ന ഈ സാധനം മേടിച്ചിട്ടോ കയ്യിലിടുന്ന. അങ്ങനെ മഴയൊന്നും ഇല്ലായിരുന്നു ഞങ്ങളിപ്പോൾ ഇറങ്ങുമ്പോൾ. അങ്ങനെ ഞങ്ങൾ നേരെ അംഗനവാടിയിലെത്തി. എത്തിയപ്പോൾ തന്നെ എല്ലാവരും കൂടി കാക്കക്കൂടിൽ കള്ളിറങ്ങിയ പോലെ അപ്പു വന്ന് അപ്പു വന്ന് എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഓടി വന്ന് എന്നെ നോക്കുക. എന്താ ചെയ്യുക, എൻ്റെ ഫാൻസ്. അങ്ങനെ അവർക്ക് ഞങ്ങൾ വാങ്ങിയ ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കി, അവർക്ക് പറ്റില്ലേ എന്നൊക്കെ നോക്കണ്ടേ. അങ്ങനെ എല്ലാം ഞങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇവരൊന്ന് പ്രാക്ടീസ് ചെയ്യാമല്ലോ വിചാരിച്ചിട്ടാണ് മാറ്റിച്ചത്. അങ്ങനെ ഇവർ പ്രാക്ടീസൊക്കെ അടിപൊളിയായി ചെയ്ത്. ഇവർക്ക് രണ്ട് പ്രോഗ്രാമുണ്ട്, ഒന്ന് ഫാൻസി ഡ്രസ്സും ഒന്ന് കുരുവിയുടെ ദയനീയ അവസ്ഥ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മറ്റേ പുളിമരത്തുനിന്ന് അല്ല നെല്ലിമരത്തുനിന്ന് നെല്ല് ഇലകളും പ്ലാവിൻ്റെ ഇലകളൊക്കെ ഞാൻ തന്നെ കഷ്ടപ്പെട്ട് പറിച്ച് ഗൈസ്. അമ്മമാരെ അംഗനവാടിയിൽ അമ്മമാരെ ഒപ്പനയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈവനിങ് കഴിഞ്ഞ് പ്രാക്ടീസ്. അങ്ങനെ എത്താത്താണ് മണവാട്ടി. ഓള് മണവാട്ടി ആയതുകൊണ്ട് പാവലെ വിചാരിച്ച് ഞാൻ കൂടെ പോയതാണ്. അവസാനം എല്ലാം കൂടി കറങ്ങി എൻ്റെ തലേക്ക് വന്നു. ഞാനായി ഗൈസ് മണവാട്ടി. അങ്ങനെ നമ്മുടെ അംഗനവാടിയുടെ പരിപാടി ദിവസമാണിന്ന് ഗൈസ്. രാവിലെ തന്നെ ഞങ്ങൾ സെലീന പാലസിലെത്തി. ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ ഞങ്ങൾ മുകളിലേക്ക് എത്തി. ഐസിനാണ് കേട്ടോ പ്ലാവ് മരം. അപ്പോൾ ഓൻ്റെ പ്ലാവിൻ്റെതൊക്കെ ഉണ്ടാക്കിയ ഞാനാണ്. അത് കൈ പിടിച്ച് ഞങ്ങളിങ്ങനെ പോണത്. ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ എവിടെയോ കേട്ട് മറന്ന സൗണ്ട്. ഓ, എൻ്റെ അമ്മക്ക് ആരാണാവോ ഈ മൈക്ക് കൊടുത്തത്, എനിക്ക് വയ്യ. അങ്ങനെ ഉമ്മൻ്റെ ഓരോരോ മണ്ടത്തരങ്ങൾ കേട്ട് ഞാൻ ഐസിനങ്ങനെ ഇരുന്ന്. ഐസിനാണെങ്കിൽ ഓൻ്റെ ഡാൻസ് പ്രോഗ്രാം ഉണ്ടല്ലോ, അപ്പോൾ അവൻ ടെൻഷൻ ആക്കിയിട്ടുണ്ടല്ലോ വിചാരിച്ചിട്ട് വേറെ കുട്ടികളുടെ ഡാൻസൊക്കെ കാണിച്ച് കൊടുത്ത് ഞങ്ങളിങ്ങനെ നൈസായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. താത്ത ഉണ്ടെങ്കിൽ ഉമ്മൻ്റെ അടുത്ത് പോയി മെയിനായിട്ട് ഇരിക്കുന്നുണ്ട്. ടാറ്റൊക്കെ തന്നിട്ടാണ് പോയിരുന്നത്. അങ്ങനെ ഐസിനെ മാറ്റിക്കാൻ വേണ്ടി ഞങ്ങൾ ഡ്രസ്സിങ് റൂമിലെത്തി. ഐസിനെ മാറ്റിച്ച് സുന്ദര കുട്ടപ്പനാക്കി ഞങ്ങൾ സ്റ്റേജിൽ പറഞ്ഞു വെച്ചു ഗൈസ്. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണാം കേട്ടോ. അങ്ങനെ ഐസിൻ്റെ അടുത്ത ഡാൻസ് പ്രോഗ്രാം.
ഇതാണ് ഗൈസ് നമ്മുടെ ഹൈസി ഇടാൻ ഡ്രസ്.
ഐസിനൊക്കെ മാറ്റിച്ച് വന്നപ്പോൾ ഇവരെ കോൾക്കളി കേട്ടോ, നല്ല രസമല്ലേ കുട്ടികളെ കളി കാണാൻ. അങ്ങനെ ഐസിൻ്റെ പ്രോഗ്രാം ഇത് കഴിഞ്ഞിട്ട് ശേഷം കേട്ടോ. അങ്ങനെ ഓ അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട് എല്ലാവരും.
ഐസി ഐസി ഡാൻസ് പൊളിച്ചിട്ടാ. ഓക്കെ, ഡാൻസ് പൊളിച്ച്. എന്നാ റിയാക്ഷൻ ഇല്ലാത്ത? ഏ
ആണ് ഗൈസ് നമ്മുടെ അംഗനവാടിയിലെ ടീച്ചർ ഐസിൻ്റെ. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ അയക്കാൻ വേണ്ടി ഡ്രസ്സിങ് റൂമിൽ വന്നു. ഡ്രസ്സൊക്കെ അയച്ചു. നേരെ ഞങ്ങൾ താഴത്തെത്തി ചായയും മറ്റേ പത്തിരിയില്ലേ ആ അതും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് നേരെ ഞാൻ വീട്ടിലേക്ക് വന്നു. കാരണം ഞാനാണല്ലോ മണവാട്ടി. ഞാനാണെങ്കിൽ കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് വേഗം വീട്ടിൽ പോയി മാറ്റാമല്ലോ വിചാരിച്ചു. അങ്ങനെ വീട്ടിൽ പോയി ഞാൻ മാറ്റി പർദ്ദയൊക്കെ ഇട്ട്, അടിയിൽ ഡ്രസ്സുണ്ട്, എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ പർദ്ദയൊക്കെ ഇട്ടിട്ട് നേരെ ഞങ്ങൾ സെലീന പാലസിലെത്തി വീണ്ടും. ഇവിടെ എത്തിയപ്പം പിന്നെ ഇനോഗ്രേഷൻ പ്രോഗ്രാംസൊക്കെ ആയിരുന്നു. ഓരോരുത്തർ വന്ന് സംസാരിക്കല്ലേ അങ്ങനത്തൊക്കെ. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഒരു ഒപ്പനയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഈ മണവാട്ടിനും മണവാളനും കാണാൻ. അങ്ങനെ ഞാൻ മാറ്റി ഗൈസ്. ഞാൻ മണവാട്ടി മണവാട്ടി ആയോ എന്നറിയില്ല, എന്നാലും ആ ഓക്കെ മണവാട്ടി ഏകദേശമൊക്കെ ഞാൻ അയക്കണ്. ഓവർ മേക്കപ്പൊന്നും എനിക്ക് ഇഷ്ടമില്ല. അങ്ങനെ ഡാൻസും അല്ല ഒപ്പനൊക്കെ തകൃതിമയായി. ഞങ്ങളൊരു പിക്ക് കൊടുത്ത് എനിക്ക് പ്രൈസും കിട്ടി ഗൈസ്. ഒരു പാത്രമായിരുന്നു ഗൈസ്. അങ്ങനെ അതൊക്കെ കിട്ടി ഞങ്ങൾ നേരെ അംഗൻവാടിയിലേക്ക് വന്ന്. കാരണം അംഗൻവാടിയിൽ ഫുഡുണ്ട്, ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് ഇങ്ങനെ കർശനമായ ഉത്തരവ് കാരണം ഞങ്ങൾ നേരെ ഇവിടെ വന്ന് ഐസിക്ക് അയർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ അംഗൻവാടി കുട്ടികൾക്കൊക്കെ ടാറ്റ കൊടുത്ത് ബായ് പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. സത്യം പറയാമല്ലോ, ഓ ഇന്നത്തെ ദിവസം വല്ലാത്തൊരു ദിവസമാണ്. വെയിറ്റുള്ള ആ ഡ്രസ്സും കുറേ പിന്നെ തലയിൽ അവിടെ ഇവിടെ കുത്തിയിട്ട് എന്തൊരു വേദനേനി. ഇനി വീട്ടിൽ പോയി ഒന്ന് സുഖമായി കിടന്നുറങ്ങണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് വേണമെങ്കിലൊക്കെ ഇട്ടോളി. Okay, bye.